നിങ്ങളോട് എടുക്കാൻ പറഞ്ഞപ്പോ അല്ലേ, എടുക്കാൻ പറഞ്ഞിട്ട് എടുക്കാൻ.
ഇതിനാ.
അവിടെ നിന്ന് നോക്കി.
അതിന്റെ ഉള്ളിലുണ്ട്.
ഉണ്ടോ?
കണ്ണുണ്ടോ?
ഉം.
ആ, ഉണ്ടായ പിന്നെ ആ മരത്തിന് ആവശ്യമില്ല.
അതെ.
ഇപ്പം ഞാൻ ഒരു ഷോപ്പിംഗ് ഒന്ന് കാട്ടിയാണ്. അങ്ങോട്ട് നിന്നാണ്ട് ആക്കി വെക്കിട്ടാ കാലാണോട് വെക്കുമ്പോൾ ചിലപ്പം.
ഉണ്ട്. അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, കണ്ണുണ്ട്.
വിടുവോ?
ഇല്ല, അവിടെ തന്നെ ഉണ്ട്. മൺകട്ടാണ്.
അങ്ങോട്ട് ഓട്ടമുണ്ടോ?
ഇല്ലേ?
ഇല്ല ഇല്ല, ആ കാക്ക.
ഏ?
തല
ആ, വന്നോട്ടെ വന്നോട്ടെ.
അങ്ങോട്ട് പോവുക.
ഇല്ല ഇല്ല, വാഴണ്ട പായണ്ട.
നമ്മൾ ഫോട്ടോയിൽ കണ്ട അത്ര വലിപ്പം തോന്നിയില്ലല്ലേ? ഫോട്ടോയിൽ കണ്ടപ്പോ.
നല്ല ചീറ്റലാണ്. നമ്മൾ ചീറ്റയാണ്.
അങ്ങനെ.
ആ, അത് പിടിച്ച തവളനെ ഒഴിവാക്കുക കേട്ടോ.
അതിനെ ഒഴിവാക്കാം.
വിടുക.
ആ ആ
ഉണ്ടോ? അത് വെള്ളം വലിയ തവളയുണ്ട്, അതിനെ ഒഴിവാക്കാണ്.
ഉം.
അത് വെച്ചിട്ടില്ലല്ലോ.
അതാ മൂർഖനെന്നെയാണ്.
ആ
ഒഴിവാക്കണില്ലേ? വിടുക.
അത്ര പണിയുള്ളൂ,
പറ്റിച്ചേ അല്ലേ?
അത്ര പണിയുള്ളൂ.
അത് അത്രയും കൂടെ കാര്യങ്ങൾ.
ഇങ്ങനെ ഇവരെ കൊണ്ട് കളയലെ, വനത്ത് കളയല.
എന്ത് പരിപാടി ഇത് കൊണ്ടിട്ട്?
നമ്മൾ നമ്മളെ വീട്ടിൽ കൂട്ടി കയറ്റും.
ഇവിടെ ഞങ്ങൾ വിളിക്കുമ്പോൾ എവിടെ ഉണ്ടായിരുന്നത്?
വിളിക്കുമ്പം മാടാരുകൊണ്ടേ
ആ, ഇവിടെ കാവനൂർ
ആ,
ഒരു ആ
ഇവിടെ അവിടെ എന്തെങ്കിലും ഉണ്ടായിരുന്നു പരിപാടി ഉണ്ടായിരുന്നു.
ആ, അവന്.
പാമ്പ് കേസിനെ.
അത് ശരി.
ആദ്യം പിന്നെ ഉച്ചക്ക് ഞാൻ വന്നപ്പോ ഇത് ഇവിടെ ഉണ്ടായിരുന്നു. അതില് പിന്നെ അതാ മടയിക്ക് പോയി. ആ മടയി ആ ഉച്ചക്ക് കണ്ടിരുന്നു.
ആ, ഉച്ചയ്ക്ക് കണ്ടുന്നോ? എന്നിട്ട് ഉണ്ടാക്കി
പിന്നെ അതാ മടയിൽ പോയി. അത് സാധാരണ അങ്ങനെ പോകലുണ്ടായിരുന്നു.
പാമ്പിനെ കണ്ടിട്ട് അങ്ങനെ
ആ എന്നിട്ട് പിന്നെ ഇവള് വന്ന് ഇവിടെ തുണി കഴുകിയപ്പോ പിന്നെ അത് ഇവിടെ നിക്കണ കണ്ടത്. ഓള് പിന്നെ ഇലയൊക്കെ എടുക്കാൻ പോയപ്പോ ഒറ എടുക്കാൻ പോയപ്പോ ഇവിടെ ഉണ്ടായിരുന്നു.
പാമ്പിനെ കണ്ടിട്ട് അങ്ങനെ മിണ്ടാത്തക്കല മിണ്ടാക്കല.
അങ്ങനെ.
ഈ കണ്ട് കണ്ട് പിന്നെ മിണ്ടാതൊക്കെ
പാമ്പല്ലേ, മടയിലല്ലേ, അത് നോട്ടുണ്ടോ?
ഇങ്ങനെ ഇത്ര അടുത്തൊക്കെ വീടിൻ്റെ അടുത്ത് പെരുമാറുന്നിടത്തൊക്കെ കാണുമ്പോൾ അപ്പം തന്നെ വിവരം പറയണ്ടേ?
പാമ്പ് മൂർഖൻ ആണെന്ന് അറിഞ്ഞാൽ മറ്റു പല പാമ്പ് കൊണ്ട്
ആ, ഞാൻ ഒരു ഫോട്ടോ കണ്ടപ്പോൾ
അല്ല സാർ,
വിഷമില്ലാത്തതൊക്കെ അത് സാധനം ജാഗ്രത.
ഞാൻ കണ്ടപ്പോൾ മൂർഖനാണ്.
അതാണ് സാറ് വരലുണ്ട്.
ഞാൻ അങ്ങനെ നിങ്ങളെ വിളിച്ചത്.
ആ ധാരണയിലായിരുന്നു ഇങ്ങനെ നിന്നത്.
അങ്ങനെ നിങ്ങളെ വിളിച്ചത്. ഞാൻ എന്നിട്ട്
ഇല്ല, വീട്ടു പരിസരത്തുണ്ടാകുമ്പോൾ എങ്ങനെ ആരും വെളിച്ചമില്ലാതെ ആൾക്കാർ പുറത്തിറങ്ങുമ്പോഴേ
ആ.
ആ ഇവിടെ തന്നെ കുട്ടികളൊക്കെ രാത്രി ഇങ്ങനെ.
ആ ഒന്നൊരു അറിയാതെ ഒരു ചവിട്ടി ചവിട്ടിയാൽ കടി കിട്ടിയാൽ ഒക്കെ ബുദ്ധിമുട്ടായില്ല പിന്നെ.
ഇത്.